തൊഴിലിടങ്ങൾ പുകവലി രഹിതമാക്കും. യു എ ഇയിൽ പുതിയ ഗൈഡ് പുറത്തിറക്കി. ആരോഗ്യകരവും ഉൽപാദനക്ഷമവുമായ തൊഴിലന്തരീക്ഷമൊരുക്കുക ലക്ഷ്യം. കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിൽ വൻ തീപിടുത്തം. നാൽപ്പത്തിയൊൻപതായി മരണം. മരിച്ചവരിൽ മലയാളികളും ഉൾപ്പെടുന്നു. കെട്ടിടത്തിനകത്ത് നിന്ന് കണ്ടെത്തിയത് നാൽപ്പത്തി അഞ്ച് മൃതദേഹങ്ങൾ. ചൂടുകാലത്തെ സുരക്ഷിത യാത്ര. ടയർ പഴഞ്ചനെങ്കിൽ വാഹനം പിടിച്ചെടുക്കും. നടപടി ശക്തമാക്കി അബുദാബി. പരിശോധനാ ക്യാമ്പയിൻ സെപ്റ്റംബർ ഒന്ന് വരെ. എമിഗ്രേഷൻ രേഖകൾ അതിവേഗത്തിൽ ലഭ്യമാക്കാൻ യു എ ഇ മാനവ വിഭവശേഷി പദ്ധതി മുഴുവൻ എമിറേറ്റുകളിലേക്കും വ്യാപിപ്പിക്കും. എമിഗ്രേഷൻ രേഖകൾ ഇനി അഞ്ചു ദിവസത്തിനുള്ളിൽ ലഭ്യമാകും. മുഖത്ത് സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയ ചെയ്തവർക്ക് നിർദ്ദേശം. ദുബായ് എമിഗ്രേഷൻ വിഭാഗത്തിന്റേതാണ് നിർദ്ദേശം. പാസ്പോർട്ടിലെ ഫോട്ടോ ഉടൻ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. കേരളത്തെക്കുറിച്ച് പ്രധാനമന്ത്രിക്ക് പ്രത്യേക താൽപര്യം. ടൂറിസത്തിനായി പ്രത്യേക പദ്ധതിയെന്നും സുരേഷ് ഗോപി. തനിക്കും അഭിപ്രായം പറയാൻ അവകാശമുണ്ട്, അത് പറയേണ്ടിടത്ത് പറയുമെന്നും സുരേഷ് ഗോപി. ഇടതുപക്ഷ അനുകൂല സമൂഹ മാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് എം വി ജയരാജൻ. തള്ളിയത് പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകളെ. പല ഗ്രൂപ്പുകളും വിലയ്ക്ക് വാങ്ങപ്പെട്ടതായി ജയരാജൻ.